എല്ലാ അടയ്ക്കാമരവും തന്നെ കായ്ച്ചിട്ടില്ല, പക്ഷേ എന്നാൽ ചിലതൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
മംഗള അല്ലേ?
മംഗള മംഗള.
എത്ര കവുങ്ങുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്?
ഏതാണ്ട് 700-ലധികം കവുങ്ങുകൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഇങ്ങനെ നമ്മുടെ വഴിയോട് ചേർന്ന് ഇങ്ങനെ വെച്ചതിന്റെ ഒരു ലക്ഷ്യം എന്താണ്?
ഇത് സാധാരണ ആളുകൾ പനയാണ്, ഫാൻസി പനകളാണ് വെക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു വരുമാനമായി. അടയ്ക്കയ്ക്ക് വലിയൊരു സാധ്യത ഭാവിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഈ മുറുക്കാൻ വലിയ വിലയാണ്, ഈ സുഗന്ധ മുറുക്കാൻ. അതിൻ്റെ വില എന്ന് പറയുന്നത് നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. 2500, 3000, 4000, 8000 രൂപ വരെയുള്ള മുറുക്കാനുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം അടയ്ക്കാണ് അല്ലേ?
അടയ്ക്ക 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 എൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതെ.
ആദായത്തിന് മാത്രമല്ല അടയ്ക്ക കൃഷി. വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ കൃഷിയിടത്തിലൊക്കെ മനോഹരമായിട്ട് അടയ്ക്കാ മരങ്ങൾ ഇങ്ങനെ കമുകുകൾ ഇങ്ങനെ നട്ട് പരിപാലിക്കാനും കഴിയുമെന്ന് തെളിയിക്കുകയാണ് ശ്രീ റജികുമാർ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഇത് എത്ര അടയ്ക്കാ മരങ്ങളുണ്ട്?
ഇതിനകത്ത് ഏതാണ്ട് 800 അടയ്ക്കാമരങ്ങളോളുണ്ട്.
ഈ 800 അടയ്ക്കാ മരങ്ങൾ ഈ വഴിയുടെ രണ്ട് വശങ്ങളിലായിട്ടാണ് വെച്ചിട്ടുള്ളത്.
നമ്മുടെ വഴിയുടെ അരികിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിനകത്തൊരു കാര്യമുള്ളത്, നമുക്ക് പന പലപ്പോഴും ആളുകൾ നടുന്നുണ്ട് ഫാൻസി വൃക്ഷമായിട്ട്. പക്ഷെ പനയിൽ നമുക്ക് പ്രത്യേകിച്ച് ഈൽഡൊന്നുമില്ല. അതുകൊണ്ടാണ് അടയ്ക്കാമരം, മംഗള ഇനത്തിൽപ്പെട്ട അടയ്ക്കാമരം ഇതുപോലെ കൊണ്ട് നട്ടിരിക്കുന്നത്.
മംഗളയാണല്ലേ?
മംഗളയാണ്.
ഇതിപ്പോ അങ്ങ് നട്ടിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോൾ 5 വർഷമായിട്ടുണ്ട്.
5 വർഷമായി.
5 വർഷമായിട്ടുണ്ട്. കായ്ക്കാൻ തുടങ്ങുന്നു.
ഇതിപ്പോ എത്രത്തോളം ഉയരത്തിലാണ്? വീടുമായിട്ട് വഴിയായിട്ട് എത്രത്തോളം ഉയരത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു?
ഏതാണ്ടൊരു 60 അടി ഉയരത്തിലെത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞു.
അപ്പൊ 60 അടി ഉയരത്തിലുള്ള ഈ വഴിയുടെ രണ്ട് വശത്തായിട്ടും ഇങ്ങനെ കമുകുകൾ,
അതെ, ഇവിടെ നമ്മൾ വേണ്ട 1 കിലോമീറ്ററോളം വഴി ഇതുപോലെ വെട്ടിയിട്ടുണ്ട് സ്ഥലത്ത്. ആ 1 കിലോമീറ്ററിൽ മിക്കവാറും തന്നെ ഇതുപോലെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു.
800ഓളം കമുകല്ലേ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് ഇങ്ങനെ നട്ടു പരിപാലിക്കുകയാണ്.
അതെ, ഇരുവശങ്ങൾ 4-5 വർഷമാകുമ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു.
ആ
ഇതിപ്പോൾ വഴിയരികിലായതുകൊണ്ട് ഇതിൻ്റെ ഒരു ഗ്രോത്തിന് അല്പം പ്രശ്നമുണ്ട്.
ആ
പിന്നെ കടുത്ത ചൂടിലാണ് നമ്മൾ നട്ടത്, പരിപാലിച്ചത് ഒന്ന് രക്ഷപ്പെട്ട.
ഇത് തുറസായിട്ട് ചൂടടിക്കുന്നൊരു സ്ഥലമാണല്ലേ?
അതെ അതെ, അതുകൊണ്ട് തന്നെ പരിപാലിച്ച് ഈ ലെവലിലാക്കാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു.
എത്ര അടി അകലത്തിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്?
ഇത് 5 അടി ആയിരിക്കും.
5 അടി അകലത്തിലാണ്.
അഞ്ചടി അകലത്തിൽ.
അപ്പൊ പലതും പല വലുപ്പമാണ്, അതിന്റെ തൈയുടെ പ്രത്യേകതയായിരിക്കാം അല്ലേ?
അപ്പോൾ അതെ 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 അതിൻ്റെ അതെ അതെ
അല്ലെങ്കിൽ പരിചരണത്തിലുള്ള പ്രത്യേകത. പൊത എന്തോ ഇട്ടിട്ടുണ്ടല്ലോ.
പൊതയിട്ടിട്ടുണ്ട്. അതെല്ലാ വർഷവും നമ്മൾ പൊതയിടും.
അല്പം കയറ്റത്തേക്ക് വളഞ്ഞ് പോകുന്ന ഒരു റോഡാണ്. ആ റോഡിന്റെ ഇരുവശത്ത് കമുക് മാത്രമല്ല പഴവർഗ്ഗ ചെടികൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്.
അതെ അതെ, നമുക്ക് 100-110-ലധികം ഫലവർഗ്ഗ ചെടികളുണ്ട് ഇതിനകത്ത്.
കൃഷിയിടത്തിലെ റോഡിനോട് ചേർന്ന ഭാഗം വളരെ മനോഹരമാക്കാനായിട്ട് ഈ കമുക് വെച്ചാൽ കഴിയുമെന്ന് കൂടിയിട്ട് നമ്മൾ ഈ കൃഷിയുടെ കാഴ്ചയിലൂടെ മനസ്സിലാക്കുകയാണ്.